Welcome to Bindhuchithira. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കുക്കിംഗ് ഒക്കെ കേട്ടോ കാണിക്കുന്നത്. കുറച്ച് ചേമ്പ് ഫ്രൈ ആണ് കേട്ടോ കാണിക്കുന്നത്. ചേമ്പ് മെഴുക്കുപുരട്ടി, വലിയ ചേമ്പില്ലേ, അപ്പം അത് നല്ല വൃത്തിയായി കഴുകി കുക്കറിലിട്ട് അത് മുങ്ങത്തക്ക രീതിയിൽ വെള്ളമൊഴിച്ച് കുറച്ച് ഉപ്പും ചേർത്ത് ഒരു ഒന്നോ രണ്ടോ വിസിൽ, ഞാനിവിടെ രണ്ട് വിസിലാണ് ഇട്ടത്. അപ്പോഴേക്കത് വെന്ത് കിട്ടും. ചേമ്പ് നന്നായി വെന്തിട്ടുണ്ട്. അത് ചൂടാറി കഴിയുമ്പോൾ നമുക്കത് തൊലി കളഞ്ഞെടുക്കാം. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെക്കണേണ്. അതായത് നമുക്ക് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനല്ലേ, അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തീരെ ചെറുതാകരുത്, പൊടിഞ്ഞു പോകും. കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. പിന്നെ അത് മെഴുക്കുപുരട്ടിക്ക് വേണ്ടത് സാധാരണ പോലെ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് പച്ചമുളകും വെളുത്തുള്ളി, ചുവന്നുള്ളി ഉണ്ടെങ്കിൽ ചുവന്നുള്ളിയാണ് നല്ലത്. ഞാനിപ്പോൾ ഇവിടെ സവാളയാണ് എടുത്തിരിക്കണത്. ചുവന്നുള്ളി ആണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആവും. സവാളയും ഇതെല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റി പിന്നെ അതിലേക്ക് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കുറച്ചൊരു കളറ് കിട്ടും. അതിട്ട് മൂപ്പിച്ച് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ചേമ്പില്ലേ അതും ഇട്ട് പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അത് നമ്മൾ ആദ്യം ചേമ്പിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പോൾ അത് നോക്കി വേണം, അഡ്ജസ്റ്റ് ചെയ്ത് വേണം ഇടാനായിട്ട്. എന്നിട്ട് ഇളക്കി കൂട്ടി ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കുക്ക് ചെയ്താൽ നമ്മുടെ ചേമ്പ് മെഴുക്കുപുരട്ടി റെഡിയാവും. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അത് മിക്കവരൊക്കെ ചെയ്യുന്നതായിരിക്കും, അല്ലാത്തവരാണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ എളുപ്പത്തിൽ കഴിയും. നല്ലൊരു നാടൻ വിഭവമല്ലേ ഇത്. അപ്പം ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ടൊക്കെ അല്ലെങ്കിൽ വെറുതെ കഴിക്കാൻ തന്നെ വേണമെങ്കിൽ ഒരു ഈവനിങ് സ്നാക്കായിട്ടൊക്കെ നമുക്ക് എടുക്കാം. കുറച്ച് ചതച്ച മുളക് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ, കറിവേപ്പില. എന്തായാലും ചേമ്പ് കിട്ടിയതല്ലേ, അപ്പോൾ വേറൊരു രീതിയിലും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, ചേമ്പ് പുഴുങ്ങിയതും നമ്മുടെ ഉള്ളിച്ചമ്മന്തി, ഉള്ളിയും ചുവന്നുള്ളിയും പച്ചമുളകും ഉപ്പും കൂടെ ചതച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ചേമ്പ് പുഴുങ്ങിയതും മുക്കി തിന്നണതൊരു നല്ലൊരു പ്രത്യേക ടേസ്റ്റിലൊരു നാടൻ ഡിഷാണല്ലേ. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്യാൻ കേട്ടോ. ഈ ചേമ്പ് പുഴുങ്ങിയതും ഉള്ളിച്ചമ്മന്തിയും നമുക്കൊരു നാല് മണി പലഹാരമായിട്ടൊക്കെ എടുക്കാമല്ലോ. അടുത്തത് ഒരു പരിപ്പ് കറിയാണ് കേട്ടോ. രാത്രി ചപ്പാത്തിയും പരിപ്പ് കറിയാണ്. അപ്പോൾ അതിനുള്ള പരിപ്പ് ഞാൻ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, ഒരു അരമണിക്കൂറൊക്കെ കുതിർത്തി വെച്ചിരുന്നു. ഇത് എല്ലാം കൂടെ പ്രഷർ കുക്കറിൽ ഒന്നിച്ചിട്ട് വൺ പോട്ട് കറി എന്നൊക്കെ പറയുമല്ലോ, അപ്പോൾ ആ ആ രീതിയിലാണ് ചെയ്യുന്നത്. കുക്കറിലേക്ക് പരിപ്പിടുക, ആവശ്യത്തിന് ഉപ്പിടുക, പിന്നെ പച്ചമുളക്, സവാള, തക്കാളി, പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം ജീരകപ്പൊടി, പിന്നെ ഗരം മസാല, അത് ആ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മാത്രം ഇട്ടാൽ മതി. പിന്നെ ഒരു സ്പൂൺ, ഒരു ചെറിയ സ്പൂൺ നെയ്യ്, ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. പിന്നെ വെളുത്തുള്ളി ഞാനിപ്പോൾ ഇടുന്നില്ല ഇവിടെ, വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇടാം. ഞാൻ താളിക്കുമ്പോൾ വെളുത്തുള്ളി ചേർക്കുന്നത്, അതുകൊണ്ട് വെളുത്തുള്ളി ഇപ്പം ചേർക്കുന്നില്ല. എന്നിട്ടൊരു മൂന്നോ നാലോ വിസിൽ ഇട്ടാൽ നല്ല നല്ലോണം വെന്ത് നല്ല കുഴ കുഴമ്പ് പോലെ കിട്ടും. താളിക്കാനായിട്ട് നെയ്യോ വെളിച്ചെണ്ണയോ ഏതോ ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. അതിലേക്ക് കുറച്ച് ജീരകം പൊട്ടിക്കുക, പിന്നെ കുറച്ച് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞ് അതൊരു ടേസ്റ്റ് കൊടുക്കും കറിക്ക്. പിന്നെ വറ്റൽമുളകും ഇട്ട് താളിച്ച് അതിലേക്ക് കുറച്ച് മല്ലിയിലയും തൂകിയാലും നമ്മുടെ ദാൽ കറി റെഡിയായി. അതിനിടയിൽ ചപ്പാത്തി ചുട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിന്നർ. അടുത്തതൊരു പേരക്ക ജ്യൂസാണ് കേട്ടോ. അത് നമ്മൾ നിവേദ്യമൊക്കെ വെക്കുമല്ലോ ഭഗവാന്, അപ്പോൾ ആ ഫ്രൂട്ട്സിൽ പെട്ടതാണ്. അപ്പോൾ അത് ആ പേരക്ക എടുത്ത് വളരെ സിമ്പിളായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി മിക്സി ജാറിലിട്ട് മധുരത്തിന് കുറച്ച് പഞ്ചസാരയും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടിച്ചെടുക്കുക. പിന്നെ തണുപ്പ് വേണമെങ്കിൽ ഐസ് ക്യൂബൊക്കെ ഇടാം. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് അടിക്കാവൂ. അധികം വെള്ളം ഒഴിച്ചാൽ ചിലപ്പോൾ പേരക്ക ശരിക്കും അരഞ്ഞു കിട്ടാൻ പാടായിരിക്കും. എന്നിട്ട് പിന്നീട് വെള്ളം ചേർത്ത് കൊടുക്കുക. അരച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് ലൂസാക്കി എടുക്കുക. അങ്ങനെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് അപ്പോഴാണ് പിന്നെ വൈകിട്ടൊരു കോലം വരയ്ക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതിനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അപ്പോൾ ഒരുവിധമൊക്കെ ഒപ്പിച്ചെടുത്ത് പിന്നെ എന്താ മേല് കഴുകി വൈകിട്ട് വിളക്ക് കൊളുത്തി. ഇത്രയൊക്കെയാണ് വൈകുന്നേരത്തെ പരിപാടികൾ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.